ഹലോ, നമ്മളെല്ലാവരും ഈ അടുത്തിടെ വളരെ ഞെട്ടലോടുകൂടി കേട്ടൊരു വാർത്തയായിരുന്നു ശിശുക്ഷേമ സമിതിയിലെ ആയമാർ 2.5 വയസ്സുള്ളൊരു കുട്ടിയെ മുറിവേൽപ്പിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്തു എന്നുള്ളൊരു വാർത്ത. ഇത്തരമൊരു വാർത്ത കേൾക്കുമ്പോൾ എല്ലാവർക്കും തോന്നുന്നൊരു ചോദ്യമുണ്ട്, എങ്ങനെയാണ് ഈ കൊച്ചു കുട്ടികളോട് ഇത്തരമൊരു ക്രൂരത ചെയ്യാൻ തോന്നുന്നത്? അവരെ സംരക്ഷിച്ച് ലാളിക്കേണ്ട കൈകൾ കൊണ്ട് തന്നെ ഇത്തരമൊരു ക്രൂരത ചെയ്യാൻ തോന്നുന്നത് എങ്ങനെയാണെന്നുള്ളത്. എന്തായാലും ഇത്തരമൊരു കുറ്റകൃത്യം പുറത്തറിയുകയും ഇവരെല്ലാം അറസ്റ്റിലാവുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരമൊരു വാർത്ത പുറത്തു വരുമ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ മറ്റൊരു കാര്യമുണ്ട്. നമ്മുടെ നാട്ടിൽ കൊച്ചുകുട്ടികൾക്കെതിരെ എത്രമാത്രം കുറ്റകൃത്യങ്ങൾ നടക്കുന്നുണ്ട്, എന്താണ് ഇതിൻ്റെ കണക്കുകൾ എന്നെല്ലാം അതറിയാൻ വേണ്ടി ഞാൻ ചെയ്തത് ഗൂഗിളിൽ kerala police എന്ന് സെർച്ച് ചെയ്തു. അതിൽ ആദ്യം കിട്ടിയ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കുട്ടികൾക്കെതിരെ ഉള്ള കുറ്റകൃത്യങ്ങൾ എന്നൊരു പേജിലേക്ക് ചെല്ലാൻ സാധിച്ചു. ആദ്യം ചെന്ന പേജിൽ നിന്ന് അതിൽ അവൈലബിൾ ആയിട്ടുള്ള ഇൻഫർമേഷനാണ് ഞാൻ താഴെ ഷെയർ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു ചാർട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ചാർട്ടിൽ നിന്നും മനസ്സിലാവുന്നത് 2024 4000-ന് മുകളിൽ കേസുകൾ റിപ്പോർട്ടായിട്ടുണ്ട് എന്നാണ്. 2023 6000-നടുത്ത് കേസുകൾ റിപ്പോർട്ടായിട്ടുണ്ട്. ഇവിടെ താഴെ ഇതെല്ലാം കാറ്റഗറൈസ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒന്നാമത് മെൻഷൻ ചെയ്തിരിക്കുന്നത് മൊത്തം കൊലപാതകമായിട്ട് 22 കേസും കഴിഞ്ഞ വർഷം 33 കേസും രജിസ്റ്റർ ആയിട്ടുണ്ട്. ഇതിൽ 2021 ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ടായിട്ടുള്ളത്. പോസ്കോ നിയമത്തിലെ സെക്ഷൻ, പോസ്കോ നിയമപ്രകാരമുള്ള കേസ് 1576 കേസ് നിലവിൽ 2024 രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം 1719 കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷമാണ് ഏറ്റവും കൂടുതൽ കേസുകൾ പോസ്കോയിൽ രജിസ്റ്റർ ആയിട്ടുള്ളത്. തട്ടിക്കൊണ്ടുപോകൽ 93 കേസ് നിലവിൽ ഈ വർഷം രജിസ്റ്റർ ആയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം 279 കേസുകളും. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷമാണ് ഏറ്റവും കൂടുതൽ, ക്ഷമിക്കണം, 2022 ഏറ്റവും കൂടുതൽ കേസുകൾ രജിസ്റ്റർ ആയിട്ടുള്ളത്. ഈ അടുത്തിടെ ഒരു യൂട്യൂബറും ഫാമിലിയും ഒരു കൊച്ചുകുട്ടിയെ തട്ടിക്കൊണ്ടുപോയൊരു കേസ് എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ആ ഒരു കാര്യം വാർത്തയിൽ വളരെ ലൈവായിട്ട് കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചത് നമ്മുടെ നാട്ടിൽ ഇത് വളരെ വല്ലപ്പോഴും സംഭവിക്കുന്നൊരു കാര്യമാണെന്നാണ്. പക്ഷേ ഇതിലെ കണക്കുകൾ നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ അറിയുന്ന കൂടുതൽ കേസുകൾ യഥാർത്ഥത്തിൽ റിപ്പോർട്ടാവുന്നുണ്ട്. ഭ്രൂണഹത്യ ഈ വർഷം ഒരെണ്ണം റിപ്പോർട്ടായിട്ടുണ്ട്. മിക്കവാറും വർഷങ്ങളിൽ ഇത്തരം കേസുകൾ ഉണ്ടാവുന്നില്ല, വളരെ നല്ല കാര്യം. ആത്മഹത്യ പ്രേരണ 2024 2 കേസ് റിപ്പോർട്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം 7 കേസ് റിപ്പോർട്ടായിട്ടുണ്ട്.
എക്സ്പോഷർ ഈ വർഷം 2 കേസ് റിപ്പോർട്ടായിട്ടുണ്ട്. പ്രായപൂർത്തിയായ പെൺകുട്ടികളുടെ സംവരണം ഈ വർഷം 1 കേസാണ് റിപ്പോർട്ടായിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് 2018-ലാണ് റിപ്പോർട്ടായിട്ടുള്ളത്. വേശ്യാവൃത്തിക്കായി പെൺകുട്ടികളെ വാങ്ങുന്നു, ഈ അടുത്തിടെയൊന്നും കേസുകളൊന്നും റിപ്പോർട്ടായിട്ടില്ല. വളരെ നല്ലൊരു കാര്യം. പെൺകുട്ടികളെ വേശ്യാവൃത്തിക്ക് വിൽക്കുന്നു, അതിലും കേസുകളൊന്നും കാണുന്നില്ല, അതും നല്ല കാര്യം. ശൈശവ വിവാഹ നിരോധന നിയമം, അത് പ്രകാരം ഈ വർഷം 9 കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ വർഷം 4 കേസുകളും. എനിക്ക് തോന്നുന്നു 2018-ലാണ് ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ടായിട്ടുള്ളത്. കുട്ടികൾക്കെതിരായ മറ്റ് കുറ്റകൃത്യങ്ങൾ 2569 കേസുകളാണ്. എന്തൊക്കെയാണ് മറ്റു കുറ്റകൃത്യങ്ങളിൽ വരുന്നതെന്നറിയില്ല. പിന്നെ എനിക്ക് തോന്നുന്നു 2022-ലാണ് ഏറ്റവും കൂടുതൽ കേസുകൾ ഇതിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഏറ്റവും അടിയിൽ ഇതിൻ്റെ മൊത്ത കണക്കുകൾ നൽകിയിട്ടുണ്ട്. മൊത്തത്തിൽ ഈ വർഷം 4275 കേസുകൾ വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷം 5903 കേസും. ഈ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷമാണ് ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ടായിട്ടുള്ളതെന്ന് തോന്നുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്കിതിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ. കൂടുതലൊന്നും പറയുന്നില്ല. ഈ കണക്കുകളെല്ലാം പൂജ്യമാവട്ടെ, നമ്മുടെ കുട്ടികൾക്ക് നല്ലൊരു കാലം വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you.